നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Irinjalakuda government L P school ചുറ്റുമതിൽ ഉദ്ഘാടനവും സ്റ്റാർസ് വർണ്ണകൂടാരം നിർമ്മാണ ഉദ്ഘാടനവും നടത്തി. ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പുനർനിർമ്മിച്ച ചുറ്റുമതിലും വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിന് നല്ല ഒരു ചുറ്റുമതിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം ബിനോയ് മാഷ് ഇവിടെ പറഞ്ഞ സ്റ്റാർസ് പദ്ധതി പ്രകാരമുള്ള വർണ്ണ കൂടാരം പണി ആരംഭിക്കാം. നിങ്ങൾ കേൾക്കണ്ട പറയണേ? ആ, വർണ്ണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയോ? അറിയില്ല. അറിയണവരുണ്ടാ? അറിയണവരുണ്ടാ? ആ, കളർ, നിറം. അപ്പൊ പല പല നിറങ്ങളുള്ള വർണ്ണ കൂടാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത് സ്റ്റാർസ് പദ്ധതിയിലൂടെ. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. നല്ല മഴവില്ലിന്റെ കളറുകളൊക്കെയുള്ള ആ, പല പല ഷേപ്പിലുള്ള പതിമൂന്ന് ഇടങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. ഊഞ്ഞാലൊക്കെ ഉണ്ടാവില്ലേ മാഷേ? ഊഞ്ഞാലില്ലേ? ഊഞ്ഞാലുകളൊക്കെ ഉണ്ടാവും. കളിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാവും. കളിയിലൂടെ പഠിക്കാനുള്ള ഇടങ്ങളാണ് അതിലൂടെ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള ഇടങ്ങളായിരിക്കും.
ഇരിങ്ങാലക്കുട നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby അധ്യക്ഷയായി. എസ് എസ് കെ ഫണ്ടിൽ നിന്ന് മൂന്ന് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ചുറ്റുമതിൽ പുനർനിർമ്മിച്ചത്. എസ് എസ് കെ സ്റ്റാർസ് ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C C Shibin, Ambika Pallippurath, headmistress P B Aseena, Irinjalakuda A E O M C Nisha, Irinjalakuda B R C B P C K R Sathyapalan, P T A president M V Vincy, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. Thrissur S S K D P C doctor N J Bijoy പദ്ധതി വിശദീകരണം നടത്തി. Irinjalakuda little flower convent K G സെക്ഷനിൽ കൈൻഡർ വേൾഡ് എന്ന പേരിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ഇൻഡോർ പാർക്ക് കുട്ടികൾക്കായി തുറന്നു നൽകി. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നിഷ്കളങ്കരായ ഒരു പറ്റം കുട്ടികളുടെ ഇടയിൽ നിൽക്കുമ്പോൾ നമ്മളെത്ര ചെറുതാണെന്ന് ഞാനിവിടെ ഇരിക്കുമ്പോൾ ആലോചിച്ചു പോവാ. കാരണം ഒരു പറ്റം ആളുകളുടെ ഇടയിൽ, പ്രത്യേകിച്ച് നമ്മളുടെ ഒരു സംവിധാനം അങ്ങനെയാണ്, പലപ്പോഴും നമ്മൾ കാണുന്ന ആളുകൾ തൻ്റെ വിജയത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്ന ഒരു പറ്റം ആളുകളുടെ ഇടയിൽ നിന്ന് ഞാൻ ഇന്ന് ഇറങ്ങി വന്നിവിടെ നിന്നപ്പോൾ ഞാൻ പറയായിരുന്നു, ഒരുപക്ഷെ ഇത്രയും സന്തോഷം തോന്നിയിട്ടില്ല, അത്രമാത്രം സന്തോഷം തോന്നി. കാരണം കുട്ടികൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം കൈയടിക്കുമ്പോഴും തന്നെ എണീക്കണം. അത് കണ്ടപ്പോ ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവർ ട്രെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമാണെന്ന് മനസ്സിലായി.
Udaya Province Educational Councillor Sister Teslin അധ്യക്ഷത വഹിച്ചു. Ward councillor advocate K R Vijaya ആശംസകൾ നേർന്നു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ കരോളിൻ സ്വാഗതവും മീന വർഗീസ് നന്ദിയും പറഞ്ഞു. ജനങ്ങളെ വിഭജിക്കാനുള്ള പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ ഡിവൈഎഫ്ഐ ഇരിങ്ങാലക്കുട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ടൗണിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ president R L Sreelal night March ഉദ്ഘാടനം ചെയ്തു.
അവസാനത്തെ ആകാശവും കടന്നാൽ എങ്ങോട്ട് പോകുമെന്ന് വളരെ നിരാശയോടുകൂടി അഭയാർത്ഥികളുടെ ഭാഷയിൽ എഴുതിയ വരികളുണ്ട്. നമ്മുടെ സമൂഹത്തെ മനസാക്ഷിയുള്ള മുഴുവൻ മനുഷ്യരെയും കണ്ണീരിലാഴ്ത്തുകയും മനസ്സിലിപ്പോഴും വിങ്ങലോടെ നമ്മളെല്ലാം ഓർക്കുന്ന ഒരു ചിത്രമുണ്ട്. ഐലൻ കുർദി എന്ന് പറയുന്ന ഒരു പിഞ്ചുബാലൻ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് വേറെ താവളങ്ങൾ തേടി പോകുന്നതിനിടയിൽ അമ്മയുടെ കയ്യിൽ നിന്നും വഴുതി വീഴുകയും കടലിൽ നിന്ന് ഏതോ ഒരു കരയിലടിഞ്ഞതിൻ്റെ ഭാഗമായി ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നൊരു ചിത്രം. പക്ഷേ ആ ചിത്രം കാണുമ്പോൾ നമുക്ക് തോന്നുക കളിച്ച് തളർന്ന് കടൽ തിരകളെ ചുംബിച്ച് മണൽത്തരികളോട് കിന്നാരം പറഞ്ഞു കിടക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെയാണ് ഓർമ്മ വരിക. പിന്നീടാണ് അഭയാർത്ഥികളിൽ നിന്ന് അഭയാർത്ഥികളിലേക്ക് പലായനം ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യരുടെ ഒരു നേർചിത്രമായിരുന്നു ഐലൻ കുർദിയുടേത്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പ്രസിഡന്റ് ശരത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Block secretary I V Sajith സ്വാഗതവും S F I Irinjalakuda area secretary Navyakrishna നന്ദിയും പറഞ്ഞു. K D Yadu, Akhil Lakshmanan, K K Ramdas, V R Unnimaya, Sijin Kumar തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം കൊടുത്തു. മുരിയാട് പഞ്ചായത്തിന്റെ പ്രഥമ ടേക്ക് എ ബ്രേക്ക് ചിറയോരം നാടിന് സമർപ്പിച്ചു. മുരിയാട് പഞ്ചായത്ത് രണ്ടാം നൂറ് ദിനം നൂറ് പരിപാടി എൺപത്തിയഞ്ച് ദിനം പിന്നിടുമ്പോൾ നൂറാമത്തെ പരിപാടിയായി പുല്ലൂർ ചിറയോരം ടേക്ക് എ ബ്രേക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് നൂറ് ദിവസങ്ങൾ കൊണ്ട് നൂറ് വികസന പദ്ധതികൾ നാടിന് സമർപ്പിച്ച ഒരു ചാരിതാർത്ഥ്യത്തിലാണ് ഇവിടെ ഇന്ന് ഈ പരിപാടി അതിന്റെ സമാപനം കുറിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്നത്.
ലൈഫ് പദ്ധതിയിലൂടെ നൂറ്റിനാല് വീടുകൾ ഇതിനകം പണിത് കൈമാറാൻ പഞ്ചായത്തിന് സാധിച്ചു. അതൊക്കെ വളരെ കോട്ടക്കുന്ന് ലിഫ്റ്റ് ഇറിഗേഷന് ഭരണാനുമതി ലഭിച്ചിരിക്കുന്നു. എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നിങ്ങളുടെ പഞ്ചായത്തിന് വേണ്ടി സർക്കാർ നൽകുന്നത് എന്ന വിവരം ഒരിക്കൽ കൂടി അഭിമാനപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ആരോഗ്യ സമിതി ചെയർമാൻ കെ യു വിജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ മണി സജയൻ, നികിത അനൂപ്, മനീഷ മനീഷ് എന്നിവർ ആശംസകൾ നേർന്നു. വികസന സമിതി ചെയർമാൻ കെ പി പ്രശാന്ത് സ്വാഗതവും സെക്രട്ടറി പി ബി ജോഷി നന്ദിയും പറഞ്ഞു. ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പിന് കരാറെടുത്ത സുനിത വിജയന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ താക്കോൽ സമർപ്പണം നടത്തി. ടോയ്ലറ്റ്, കോഫി ഷോപ്പ് എന്നീ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.